കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. നാട്ടുകാർക്കും ഹരിതകർമ്മസേനക്കും പോരാത്തതിന് വാർഡ് മെമ്പർക്കും തലവേദനയായി മാറിയ ആ മലദ്വാർ ഗോൾഡിന്റെ തുടർക്കഥയാണിതും. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത പ്ലാസ്റ്റിക് മാലിന്യത്തോടൊപ്പം ആരും കാണാതെ അവശിഷ്ടത്തോടു കൂടിയ പമ്പേഴ്സ് നിക്ഷേപിക്കുന്നത് പതിവായി തുടരുകയാണ്. അതൊരു പക്ഷേ പമ്പേഴ്സ് സംസ്കരിക്കുന്നതിനെ പറ്റിയോ ഹരിതകർമ്മസേന ഏത് വിധം പമ്പേഴ്സ് സ്വീകരിക്കും എന്നതിനെ പറ്റിയോ അറിവില്ലായ്മയാകാം. എന്നാൽ ഹരിതകർമ്മസേന പമ്പ് സ്വീകരിക്കും എങ്ങനെ? ഹരിതകർമ്മസേനാംഗം തന്നെ നിങ്ങളോട് വിശദീകരിക്കുകയാണ്.
ചേച്ചി, ഇവിടെ ഇങ്ങനെ അങ്ങനെ പമ്പേഴ്സ് കൂടുതൽ വരുന്നത് എന്തുകൊണ്ടാണ്?
ഇത് നമ്മളെടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിലുള്ളവർ കൊണ്ടുവെക്കുന്നതായിരിക്കും ഇവിടെ വരുന്നത്. എന്നാൽ ഹരിതകർമ്മസേനക്കാർ പമ്പേഴ്സ് എടുക്കില്ല.
എടുക്കുന്നില്ല. ഒരു തീരെ പമ്പേഴ്സ് എടുക്കൂല.
പമ്പേഴ്സ് എടുക്കുന്ന ജെല്ല് പോക്കിയിട്ട് ഉണക്കി കവറിൽ കെട്ടി തന്നാൽ നമ്മൾ എടുക്കുന്നുണ്ട്.
നിങ്ങൾ എടുക്കുന്നുണ്ട്.
അല്ലാതെ നമ്മൾ എടുക്കുന്നില്ല.
പമ്പേഴ്സ് എടുക്കുന്നില്ല. അത് എല്ലാ മാസവും നമ്മളങ്ങനെ ജെല്ല് പോക്കി ഇവിടെ വെച്ചാൽ നിങ്ങൾ എടുക്കും.
ആ ജെല്ല് പോക്കിയിട്ട് വീട്ടിൽ വെക്കുമ്പോൾ നമ്മൾ എടുക്കും.
വീട്ടിൽ വെച്ചാൽ പമ്പേഴ്സ് എടുക്കും.
എടുത്തിട്ട് നമ്മൾ കവറിൽ കെട്ടി അവർ തരുമ്പോൾ നമുക്ക് നോക്കും, വെയിറ്റ് ഉണ്ടെങ്കിൽ ജെല്ലുണ്ടാവും.
ജെല്ലുണ്ടാവും.
അപ്പോൾ നമ്മൾ എടുക്കില്ല, അല്ലാതെ നമ്മൾ എടുക്കും. നമ്മൾ പോന്ന് കഴിഞ്ഞിട്ട് അവർ കൊണ്ടിടുന്നതാണ്, വണ്ടിമേലൊക്കെ കൊണ്ടിട്ട് വന്നിട്ട് കൊണ്ടിടുന്നതാണ്.
കൊണ്ടുവെക്കണതാണ്. അറിയാതെ നിങ്ങളെ ശ്രദ്ധയപ്പെടാതെ നിങ്ങളൊരു മിസ്റ്റേക്ക് കൊണ്ടല്ല, അല്ല മിസ്റ്റേക്ക് കൊണ്ട
ഞങ്ങൾ മിസ്റ്റേക്ക് കൊണ്ടല്ല, ഞങ്ങളെല്ലാ കവറും അഴിച്ച് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
എടുക്കുന്നത്.
പിന്നെ ഈ പമ്പേഴ്സ് നല്ലോണം ആ വീട്ടുകാർക്ക് തന്നെ അറിയാം, അത് ഇങ്ങനെ കുറച്ച് നനച്ചിട്ട് ഒരു ബക്കറ്റിലേക്ക് ജെല്ലിട്ടിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടാൽ അത് പച്ച വെള്ളമാവും.
വെള്ളമാവും.
അത് തെങ്ങിന് ചുവട്ടിലൊക്കെ വെച്ചാൽ നല്ല വളമാണ്. അതൊന്നും കഴിയാത്തതുകൊണ്ട് അവർ കെട്ടിങ്ങായിട്ട് ഇങ്ങനെ കൊണ്ടിടുന്നതാണ് ഓരോ ഭാഗത്ത്.
പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ ഉണ്ടാവലുണ്ടോ ഇങ്ങനെ ഇതേ മോഡൽ?
ആദ്യമൊക്കെ നമുക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പണിഷ്മെന്റ് ഒക്കെ ഇട്ട് നമുക്ക് പണിയൊന്നും തരൂല പമ്പേഴ്സ് എടുത്താലെന്നൊക്കെ അവർ പറഞ്ഞതുകൊണ്ട് ഇപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. പിന്നെ വീട്ടുകാരിപ്പോൾ ഒരുവിധം വീട്ടുകാരൊക്കെ നമ്മൾ സഹകരിച്ച് പമ്പേഴ്സ് ഇടാതെ വൃത്തിയാക്കി നല്ല ഇതാക്കി തരുന്നുണ്ട്. ചില വീട്ടുകാരിങ്ങനെ ചെയ്യും.
ഇങ്ങനെ ചെയ്യും. ഓക്കെ, ശരി, thank you.
Okay.